മുഖം നീ കാണും, അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നീയും അങ്ങേര് പിന്നെ ഇവിടെ ജീവനോടെ കാണുകയായിരുന്നു പറഞ്ഞ് നമ്മുടെ അപ്പുവിനോട് പൊട്ടിത്തെറിക്കുകയായിരുന്നു ഹരി. ആ ഒരു സമയത്താണ് നമ്മുടെ ബാലേട്ടൻ അങ്ങോട്ട് വരുന്നത്. ബാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താടാ ഹരി, എന്താ പ്രശ്നം, എന്താ ബാഗൊക്കെ ആയിട്ട് എല്ലാവരും ഉമ്മറത്ത് നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്തായിട്ടാണെങ്കിൽ നമ്മുടെ ഹരിയോ അല്ലെങ്കിൽ അഞ്ജുവോ ആരും തന്നെ ഒരു ലക്ഷം കിട്ടുന്നില്ല. അപ്പം നമ്മുടെ അപ്പു നമ്മുടെ സ്വരമൊക്കെ ഉയർത്തി പറയുകയാണ്, ബാലേട്ട ഞാൻ എൻ്റെ മോളെയും കൂട്ടിക്കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുകയെന്ന് പറയുകയാണ്, എന്നെ തടയരുതെന്ന് പറയും. അപ്പോൾ നമ്മുടെ ബാലേട്ടൻ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അപ്പു, ഞാൻ നിനക്കൊരു വാക്ക് തരാം, മരിച്ചുപോയ ഞങ്ങളുടെ അച്ഛനും അമ്മയും സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്, ഇനി ഞാനോ ദേവിയോ നിൻ്റെ മോളുടെ കാര്യത്തിൽ ഇടപെടുകയായിരുന്നു പറയുകയാണ്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് നമ്മുടെ അപ്പു. അത് കേട്ട് പൊട്ടിക്കരയുകയായിരുന്നു നമ്മുടെ ദേവി. ഈ ഒരു സമയത്ത് പോകാനുള്ള തീരുമാനം നമ്മുടെ അപ്പു മാറ്റുന്നുണ്ട്. ബാഗൊക്കെ വെച്ച് അപ്പു തിരിച്ച് അകത്തോട്ട് പോകാൻ തുടങ്ങിയാണ്. നമ്മുടെ ഹരിയാണെങ്കിൽ ദേവിമോളെ എടുത്തോട്ട് അകത്തോട്ട് പോവുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ഭരതനാണെങ്കിൽ ദേവി എടുത്തോട്ട് പറയുന്നുണ്ട്, വാ ദേവി എന്ന് പറഞ്ഞ് ദേവിയടുത്തേയും കൂട്ടിക്കൊണ്ട് അകത്തോട്ട് പോവുകയായിരുന്നു. ഈ ഒരു സമയത്താണ് നമ്മുടെ ബാലേട്ടനകത്ത് പോയതിന് ശേഷം പഴയ കാര്യങ്ങളൊക്കെ ഓർത്തുകയായിരുന്നു. അതായത് ദേവിയടുത്തിയെ, അതായത് ദേവിയെ കല്യാണം കഴിച്ചുകൊണ്ട് ബാലൻ വന്ന ആദ്യരാത്രിയെക്കുറിച്ച് ഈ ഒരു സമയത്ത് നമ്മുടെ ബാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ദേവി ഞാൻ നിന്നോട് ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഞാൻ നിന്നോട് തുടക്കത്തിനൊരു കാര്യം പറയട്ടെ, എനിക്ക് എൻ്റെ അനിയന്മാരെ പിരിഞ്ഞ് എനിക്കൊരു ജീവിതമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ നിൻ്റേതായിട്ട് മാത്രം ജീവിക്കുന്ന നീ കരുതരുത്, നമുക്കിടയിൽ ഒരു കുഞ്ഞ് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ദേവിയർത്തിയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, ഭരേട്ട ഞാൻ ഒരിക്കലും എൻ്റേത് മാത്രമായിട്ടുള്ള ജീവിതം ഞാൻ ആഗ്രഹിച്ചിട്ടാണ് വന്നത്, ഞാനെന്നും ഭരേട്ടൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ നിൽക്കത്തുള്ളൂ, ഭരേട്ടനെ ഈ ഒരു കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ അനിയന്മാരുടെ അടുത്തുനിന്നോ പിരിച്ചിട്ട് പോകാനല്ല ഞാൻ വന്നതെന്ന് പറയുകയായിരുന്നു. ഈ ഒരു സമയം ദേവിയടുത്തി ഓരോന്ന് ആലോചിച്ച് കിടക്കുകയായിരുന്നു. അതായത് നമ്മുടെ അപ്പു പറഞ്ഞ കാര്യങ്ങൾ, ദേവിയടുത്തേക്ക് എൻ്റെ വികാരം അല്ലെങ്കിൽ എൻ്റെ വിഷമം മനസ്സിലാണെന്നുണ്ടെങ്കിൽ ദേവിയടുത്തിയും ഒരു കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ച് അമ്മയാകണമെന്ന് പറയാൻ. ഇത് കണ്ട് കരഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്നു ദേവി. ഈ ഒരു സമയത്താണ് നമ്മുടെ ദേവി കിടന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ബാലേട്ടൻ വന്ന് കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലേട്ടൻ നിൽക്കുകയായിരുന്നു, പൊട്ടിക്കരയുകയായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ദേവിയടുത്ത് ചോദിക്കുന്നത്, എന്താ ബാലേട്ടൻ എന്തായി കാണിക്കുന്നതെന്ന് ചോദിച്ച് ബാലേട്ടനെ എഴുന്നേൽപ്പിക്കുകയായിരുന്നു നമ്മുടെ ദേവി. തെറ്റായിപ്പോയി, ഒരു അമ്മയാകാനുള്ള എൻ്റെ അനിയന്മാർക്ക് വേണ്ടി ഒരു അമ്മയാകാനുള്ള തൻ്റെ ആഗ്രഹത്തെ ഞാൻ നഷ്ടപ്പെടുത്തിയത്, ഞാനിപ്പോൾ വല്ലാണ്ട് ദുഃഖിക്കുന്നു ദേവി എന്ന് പറഞ്ഞ് നമ്മുടെ പൊട്ടിക്കരയായിരുന്നു നമ്മുടെ ബാലേട്ടൻ. തൻ്റെ അമ്മയാകാനുള്ള ആഗ്രഹവും മോഹങ്ങളും എല്ലാം ഞാനല്ലേ നശിപ്പിച്ചത്, ഞാനല്ലേ നിന്നോട് തെറ്റ് ചെയ്തതെന്ന് പറഞ്ഞ് ബാലേട്ടൻ ഓരോ കാര്യങ്ങളോർത്ത് കുറ്റബോധം കൊണ്ട് ആ ബാലേട്ടൻ അങ്ങനെ പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് പിന്നെ കാണാൻ സാധിക്കുന്നത്. ഞാൻ തന്നോട് എന്ത് പരിഹാരം അവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് നമ്മുടെ പൊട്ടിക്കരയുമ്പോൾ ബാലേട്ടാന്ന് വിളിച്ച് നമ്മുടെ ദേവിയടുത്തേയും പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണേലും കണ്ട് ഇവരുടെ ഒരു ഹൃദയസ്പർശിയായിട്ടുള്ള നിമിഷം കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു കണ്ണീര് വരുന്നു. അത്രയ്ക്ക് ഇമോഷണലി ഭയങ്കരമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന നിമിഷങ്ങൾ തന്നെയായിരുന്നു ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ ദേവിയടത്തി പറയാണ്, ബാലേട്ടൻ കരയുന്നത് എനിക്ക് സഹിക്കാനാവത്തില്ലെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ബാലേട്ടൻ പറയുന്നുണ്ട്, ഇല്ല ദേവി ഇല്ല, ഞാൻ ഇനി പൊട്ടിക്കരയത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ ഇനി കരയത്തില്ല, നമുക്ക് നാളെ ഒരിടം വരെ പോകാനുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ബാലേട്ടനും അങ്ങനെ ദേവിയടുത്ത് നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്താണ് നമ്മുടെ സാന്ത്വനത്തിലോട്ടായിട്ട് ശിവൻ വരുന്നത്. ശിവൻ നടന്ന കാര്യങ്ങളൊന്നും അറിയാത്തതിനാൽ തന്നെ എന്താണ് എല്ലാവർക്കും സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ടെൻഷനിലായിരുന്നു ശിവൻ. ഈ ശിവൻ വന്ന ഉടനെ തന്നെ അഞ്ജുവിനോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അഞ്ച് നടന്ന കാര്യങ്ങളൊക്കെ പറ എന്നിട്ട് നമ്മുടെ ഭാര നമ്മുടെ ശിവേട്ടനോടായിട്ട് അഞ്ച് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു. അതായത് ഇന്ന് അപ്പു അമരാവതിയിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയിരുന്നു. അതിനുശേഷം നമ്മുടെ ഹരിയേട്ടനും ഞാനൊക്കെ കുറേ തടയാൻ നോക്കിയിരുന്നു, അതൊന്നും കേട്ടിരുന്നു. അതിനുശേഷം ബാലേട്ടൻ വന്നു. ബാലേട്ടനോടായിട്ട് നമ്മുടെ ബാലേട്ടൻ പറഞ്ഞു, മരിച്ചുപോയ അച്ഛനും അമ്മയെ സാക്ഷി എത്തിക്കൊണ്ട് ഞാനും ദേവിയെടുത്ത് ഇനി ദേവമോളുടെ കാര്യത്തിൽ ഇടപെട ഇടപെടുകയായിരുന്നു. ഇത് പറഞ്ഞത് കേട്ടപ്പോഴാണ് അപ്പു ഒന്ന് അടങ്ങിയെന്നും തിരിച്ചു വന്നതെന്നും പറയുകയാണ്. ഇത് ഇത് പറഞ്ഞുകൊണ്ട് ഇത് പറഞ്ഞപ്പോൾ ദേവിയടുത്ത് വല്ലാണ്ട് പൊട്ടിക്കരയുകയായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ശിവൻ ചോദിക്കുന്നത്, അപ്പോൾ ഹരിയേട്ടനൊന്നും പറഞ്ഞില്ല അഞ്ചും ചോദിക്കുന്നുണ്ട്. ഹരിയേട്ടൻ എന്ത് പറയാനാ ശിവേട്ട, ഹരിയേട്ടനാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് ആകെ ഷോക്കേറ്റ പോലെ ആയിട്ടാണ് നിന്നത്, പാവെന്ന് പറയുകയായിരുന്നു നമ്മുടെ അഞ്ചു. ഇപ്പം അപ്പം നമ്മുടെ അഞ്ചു പറയുന്നുണ്ട്.